ഇതെന്തോ അമ്മേ കാണിക്കുന്നേ? റിമോട്ടിക്കോട്ടെ, റിമോട്ടിക്കോട്ടെ.
തരത്തില്ല തരത്തില്ല തരത്തില്ല. ഞാൻ
എന്തോ അമ്മ മമ്മി കാണിക്കുന്നത്? ഒരാളൊരു കാര്യം കണ്ടോണ്ടിരിക്കുവല്ലയോ? അമ്മ റിമോട്ട് താ അമ്മ ഇങ്ങോട്ട്.
റിമോട്ട് തരുന്നില്ല.
മമ്മിക്ക് മാത്രം കാണാനാ അമ്മ നോക്ക്.
എനിക്ക് കാണണം, എനിക്ക് കാണാനുള്ള അതാ. നിനക്ക് വേണമെങ്കിൽ അവിടെ നിന്ന് കുത്തിയിരുന്ന് കാണാം.
മമ്മി ഈ ചാനൽ വരുന്നെന്തിനാ?
എടി കൊച്ചെ, എൻ്റെ ആവശ്യത്തിന് TV എടുത്ത് വെച്ചേക്കുന്നത്. പോ മാറി കിടന്നു.
മമ്മിയുടെ ഞങ്ങൾക്കാർക്കും വേണ്ടേ TV വേണ്ടേ?
അത് നിങ്ങൾ കാണുന്നതിന് കാണാം, കാണണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. കാണാം, എനിക്ക് കാണണം അത്.
അതുകൊണ്ട് മമ്മി ഇപ്പൊ വാർത്ത കണ്ടോണ്ടിരുന്നതാ.
എടി ഞാൻ കണ്ടോണ്ടിരിക്കുക.
മമ്മി ഇങ്ങോട്ട് താ, അമ്മ ഇങ്ങോട്ട്, ഇങ്ങോട്ട് താ അമ്മ ഇങ്ങോട്ട്.
ഞാൻ തരത്തില്ല തരത്തില്ല തരത്തില്ല, വഴക്കിന് വരല്ലേ.
എന്തുവാണ് ഇത്? കഷ്ടമുണ്ട് കേട്ടോ.
ആ കഷ്ടമുണ്ട്.
കാരണം ഈ റോഡിൽ നിന്നിട്ട് ഞാൻ എനിക്ക് അവിടെ കേൾക്കാം, ഈ നാട്ടുകാരെല്ലാം കേൾക്കത്തില്ല. നിങ്ങൾ ഈ അമ്മയും മോളും മാത്രം ഇവിടെ ജീവിച്ചാൽ മതി ഈ നാട്ടിൽ മതിയോ?
ആ ചോദില്ല അങ്ങോട്ട്.
ഇവിടെ മാത്രമുള്ള എപ്പോഴും പ്രശ്നം.
ഞാൻ ഇവിടുന്ന് വാർത്ത കണ്ടോണ്ടിരുന്നതാ.
ആ
ഞാൻ വാർത്ത കണ്ടോണ്ടിരുന്നപ്പോ ഇല്ലേ കുശുമ്പ് വന്നതിനൊക്കെ ഉടനെ അങ്ങ് ചാനൽ മാറ്റിയേക്കുന്ന.
ആ കുശുമ്പ് വന്നോണ്ട.
ഇങ്ങനെ ഈ കാണിക്കാതെ കേട്ടോ.
എടി, ഇത് നമ്മ നിനക്ക് വിവരം ബോധമുള്ളവളല്ലയോ? ഈ പ്രായം ചെന്ന തള്ള ഇത്രയും ഗുസ്തി കാണിക്കണോ?
അതുകൊണ്ട് ചാനൽ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുമ്പോ
കാണണ്ടെന്നങ്ങ് വിചാരിക്കണം, കാണണ്ടെന്നങ്ങ് വിചാരിക്കണം.
അതൊക്കെ ഇല്ല, വഴക്കിന് വന്നെങ്കിലേ ഒക്കുള്ളൂ.
പിന്നെ ഞാൻ എവിടെ പോയിരിക്കണം?
നീ എടി ഇതൊക്കെ കണ്ടാ പോരാ.
പിന്നെ ഞാൻ എവിടെ പോയിരിക്കണം?
അമ്മച്ചി, മമ്മിക്ക് എന്താ മമ്മിക്ക് പണ്ടേ ഉള്ള ഒരു അസുഖം.
എടാ അവള് കണ്ടോട്ടെ, എടാ അവൾ കണ്ടോട്ടെടാ.
ആ ഈ നാഴിക 40 ചാനൽ മാറ്റുന്ന സ്വഭാവം മമ്മിക്കുള്ളതാ.
ഞാനെന്താ വേണം? ഞാൻ കണ്ടോണ്ടിരിക്കുന്ന തോളി വന്നേക്കുവാ. ആ ചാനലിന് മാറ്റാൻ എൻ്റെ സൗകര്യം.
ആ ഞാൻ ഒരു കാര്യം ചെയ്യാം, മമ്മി അതിരുന്ന് കണ്ടോ, നീ ബാ, നിനക്കൊരു കാര്യം ചെയ്തു തരാം, ബാ ബാ ബാ.
ആ വിളിച്ചോണ്ട് പോ, ചെല്ലേ,
എടാ ഇത് വിളിച്ചാലും പറ്റത്തില്ലേ ജന്തു, ബാ ഇങ്ങോട്ട്. എടി ഇങ്ങോട്ട് കയറിയോ, ഇവിടെ ഇരി, ഇവിടെ ഇരി, ഇവിടെ ഇരി, ഞാൻ
വഴക്കിന് നിൽക്കുവാ.
ഇവിടെ ഇരിക്കണോ? ഇവിടെ ഇരിക്കണോ?
ഇവിടെ ഇരി.
എന്നെ മാത്രം ഇരുത്താനല്ലേ അറിയൂ.
അല്ല ഇവിടെ ഇരിയണ, ഇയാൾക്ക് TV കണ്ടാ പോരെ? ചേച്ചി ഈ ലാപ്ടോപ്പ് ഉപയോഗിക്കാൻ അറിയാമോ? അറിയാമോ? ശരിക്കും നോക്ക്, സ്ഥാനത്തിന് ജോലി ചെയ്യുന്ന ആളല്ലയോ? ഇതിനകത്ത് എല്ലാ സാധനവും കിട്ടും കേട്ടോ. ഇതങ്ങോട്ട് പിടി, ഇതിനകത്ത് ഏത് ചാനൽ വേണമെങ്കിലും കിട്ടും കേട്ടോ.
എന്നെ എല്ലാം ഒതുക്കി ഇരുത്താൻ പറ്റും.
അല്ല ഇതിനകത്തായ കുഴപ്പമില്ല, നിനക്ക് എവിടെ വേണമെങ്കിലും കൊണ്ട് നടന്ന് കാണാം.
മതി, എനിക്കിത് തന്നെ സന്തോഷം.
അടുക്കളയിൽ വേണമെങ്കിൽ അടുക്കളയിൽ പോയിരിക്കാം. ആ അടുക്കളയിൽ പോയിരിക്കാം.
ഇത് തന്നെ കിട്ടിയല്ലോ.
ആ ഇപ്പം അടുക്കളയിലോ ബെഡ്റൂമിലോ എവിടെ വേണമെങ്കിലും ഇരുന്ന് കാണാം.
മതി, ഇനി ആ വാ എന്നങ്ങ് അടച്ചങ്ങ് വെക്ക്.
ഓക്കെ, ഞാൻ വാ തുറന്ന് സംഗതി സോൾവ് ആയല്ലോ.
ഞാൻ സമാധാനത്തെ കണ്ടോളാം.
എടാ മോനെ ഇങ്ങോട്ട് വാടാ മോനെ. നീയേ ഒരു കാര്യം ചെയ്യ്.
കൊല്ലാനാണോ വളർത്താനാണോ വിളിക്കുന്നതെന്ന് ആർക്കറിയാം.
അല്ല വളർത്താനാ വളർത്താനാ. എനിക്കിവിടെ ഒരു ലാപ്ടോപ്പ് മേടിച്ചേടാ നീ.
എന്തോ?
എടാ നിന്റെ പെണ്ണുമ്പിള്ളേര് ഞാനേ
അല്ല ഒന്നും കൂടെ പറഞ്ഞേ. അല്ല എന്തോ പറഞ്ഞു, എന്തോ അല്ല എന്തോ പറഞ്ഞേ?
ഒരു ലാപ്ടോപ്പ് എനിക്കിവിടെ മേടിച്ചു.
ലാപ്ടോപ്പാ?
ഞാനിവിടെ കിടന്നോണ്ടല്ലേ ഇത് കാണുന്നത്. എനിക്ക് എൻ്റെ മുറി കൊണ്ടുവച്ച് കാണിയോ കേക്ക് എന്തോരം വേണേ ചെയ്യാൻ പറ്റൂടാ. എനിക്ക് നീ അവളെ നീ വിളിച്ചിട്ട് കുറഞ്ഞ മേടിച്ചോണ്ട് കൊടുത്തല്ലോടാ. ഞാൻ വയസ്സെന്ന് ഞാൻ എൻ്റെ മുറിയിൽ എവിടെ കിടന്ന് പോയി ഇരിക്കുകയോ കിടക്കുകയോ എന്തോലും ചെയ്യത്തില്ല. എനിക്കിവിടെ ഒന്ന് മേടിച്ചാടാ.
നീ എന്നെ ഓർത്തില്ലല്ലോ.
സമ്മതിക്കണം കേട്ടോ, നല്ല മനസ്സാ.
ആ സമ്മതിക്കണം. ആ നല്ല മനസ്സായതുകൊണ്ടാ ഞാൻ പറഞ്ഞത്.
ഇതെങ്ങനെയാടാ അപ്പാ ഇങ്ങനെ ഒപ്പിക്കുന്നേ?
ആ അറിഞ്ഞൂടാ.
അയ്യോ, ഇവിടെ ടിവിക്കടി അത് പ്രശ്നമൊന്ന് പരിഹരിച്ച് അങ്ങോട്ട് കൊണ്ടുവച്ചപ്പോ ഞാൻ അടുത്ത ആൾക്ക് ലാപ്ടോപ്പ്.
അടുത്തത് എനിക്കൂടെ ഒന്നും മേടിച്ചാ പിന്നെ ശല്യമില്ലല്ലോ.
ഒരു ശല്യമില്ല.
എന്നെ കൊണ്ട് ഒരു ശല്യം ഉണ്ടാവും.
അയ്യോ, ശല്യമേ ഉള്ളൂ. എന്റെ പൊന്നപ്പ, ഇവിടെ ടിവി കണ്ടാ മതി. ഈ പ്രായത്തിൽ അത് കണ്ടാ മതി.
അത് ശരി, അത് ശരി.
അമ്മയെ കൊണ്ട് അത് ഓപ്പറേറ്റ് ചെയ്യാൻ ഒക്കത്തില്ല കേട്ടോ.
ഓ ഓ ഭാര്യയ്ക്ക് അറിയാം.
ഓ എന്റെ പൊന്നപ്പാ.